വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ബിന്ദു ആമാട്ട്.
മനുഷ്യനും പരിസ്ഥിതിയും തമ്മിലുള്ള ബന്ധങ്ങളെക്കുറിച്ച് തങ്ങളുടെ കൃതികളിൽ ഏറ്റവും ഊന്നൽ നൽകിയ എഴുത്തുകാരിൽ മുൻപന്തിയിലാണ് അമിതാവ് ഘോഷ്. കഥ പറച്ചിലും പാരിസ്ഥിതിക ചിന്തയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അദ്ദേഹം തന്റെ വൈൽഡ് ഫിക്ഷൻസ് എന്ന കൃതിയിൽ പറയുന്നത് ഇങ്ങനെ: കഥകൾക്ക് മാത്രമേ മനുഷ്യനും പ്രകൃതിയും തമ്മിലുള്ള അനന്തമായ ബന്ധത്തെ അതിന്റെ പാരമ്യത്തിൽ സൂചിപ്പിക്കാൻ കഴിയൂ. അതിനാൽ തന്നെ മനുഷ്യന് പ്രകൃതിയുമായുള്ള ബന്ധം ഒരു വേട്ടക്കാരനിൽ നിന്ന് മാറി ഒരു പങ്കാളി, ഒരു സംരക്ഷകൻ ആയി മാറ്റി നിർവചിക്കണമെങ്കിൽ അതിന് കഥകൾ തന്നെയാണ് ഉത്തമ മാധ്യമം. നാടോടി കഥകളിൽ ഇത് വ്യക്തമാണ്. ഒപ്പം തന്നെ മൊബിഡിക് പോലെയുള്ള വിശാല കാഴ്ചപ്പാടുള്ള ബൃഹത് ഗ്രന്ഥങ്ങളിലും. നമ്മുടെ നാടൻ കഥകളെ ഈ കാഴ്ചപ്പാടോട് കണ്ടാൽ അവയ്ക്ക് വലിയ സത്യങ്ങൾ വിളിച്ചു പറയാനുണ്ട് എന്ന് ഈ മേഖലയിൽ നടന്നുപോരുന്ന പഠനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഒരു കൊച്ചു ഉദാഹരണം കൂടി കൂട്ടാൻ ഈ അവസരം ഉപയോഗിക്കട്ടെ. നമ്മൾ കുട്ടിക്കാലം മുതൽ കേട്ട കഥകൾക്കും മറ്റു കഥകൾ പറഞ്ഞു തരാൻ കഴിയും എന്നതിന് ഒരു ഉദാഹരണമാണ് ഇംഗ്ലീഷ് ഭാഷ ഉച്ചരിക്കാൻ കൊച്ചു പ്രായത്തിൽ നമ്മെക്കൊണ്ട് ചൊല്ലാൻ പറയുന്ന "She sells sea shells on the seashore" എന്ന ടങ് ട്വിസ്റ്റർ. ഭാഷാജ്ഞാനം മാത്രമല്ല, ശാസ്ത്ര അവബോധവും അതിലുപരി അധികാര വ്യവസ്ഥയെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചും എത്ര ധാരണകളാണ് ഈ കൊച്ചു വരിക്ക് പോലും പറയാനുള്ളത് എന്ന് വളരെ വൈകിയാണ് മനസ്സിലായത്. ശാസ്ത്രത്തിലെ സ്ത്രീ സാന്നിധ്യം എന്ന വിഷയത്തിൽ വായനകൾ നടത്തിയപ്പോഴാണ് ഈ വരിയിൽ എത്തിപ്പെട്ടത്. റോസലിൻ ഫ്രാങ്ക്ലിൻ മുതൽ ജാനകി അമ്മാൾ വരെ ശാസ്ത്രചരിത്രം അവഗണിച്ച സ്ത്രീ ശബ്ദങ്ങളെ നമുക്ക് പരിചയമുണ്ട്. ആ കൂട്ടത്തിലേക്ക് ഒരു പേര് കൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. മേരി ആനിങ് എന്ന പാലിയോന്റോളജിസ്റ്റ് അഥവാ ഫോസിലുകളെ പഠിക്കുന്ന ശാസ്ത്രജ്ഞ. ആ നിലയിൽ അവരെ ഇന്ന് ആരും ഓർക്കാറില്ല. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഇംഗ്ലണ്ടിലെ കടൽ തീരങ്ങളിലൂടെ നടന്ന് പല ജീവജാലങ്ങളുടെയും അസ്ഥികൂടം ശേഖരിച്ച് കടൽക്കരയിലെ കക്കകൾ പെറുക്കിയെടുത്തും അവർ അവയെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചു. അവരുടെ പഠനങ്ങൾ മറ്റു പല ശാസ്ത്രജ്ഞരും പിൽക്കാലത്ത് ഒരു അംഗീകാരവും നൽകാതെ അവരുടെ പഠനങ്ങളിൽ ഉപയോഗിക്കുകയും ചെയ്തു. എന്നിട്ടോ മേരി ആനിങ് വെറും ഒരു ടങ് ട്വിസ്റ്ററായി ചരിത്രത്തിൽ അവശേഷിച്ചു. കഥകളിലേക്ക് തിരിച്ചുപോയി കഥകളിലൂടെ തന്നെ ചരിത്രം പുനരാവിഷ്കരിച്ച ഒരു കഥ കൂടി ഓർമ്മിപ്പിക്കട്ടെ. ഹെഡി ലെമാർ എന്ന അമേരിക്കൻ നടിയെ നമ്മൾ കണ്ടിട്ടുണ്ട്. അവരുടെ സൗന്ദര്യം മാത്രമായിരുന്നില്ല അവരുടെ കൈമുതൽ. ഇന്ന് സാർവത്രികമായി ഉപയോഗിക്കുന്ന വയർലെസ് ടെക്നോളജിക്ക്, ബ്ലൂടൂത്ത് സംവിധാനത്തിന് അവർ നൽകിയ അടിസ്ഥാന സംഭാവനകൾ വർഷങ്ങൾക്ക് ശേഷം ഹാരി പോട്ടർ എന്ന തന്റെ കഥാപാത്രത്തിന് മാർഗദർശിയായ ഹെഡ്വിഗ് എന്ന ബുദ്ധിമതിയായ വെള്ളിമൂങ്ങയ്ക്ക് ജെ കെ റൗളിംഗ് നാമം കൊടുത്തപ്പോൾ പുനർവായനകളിലൂടെ കഥകൾ നമ്മുടെ ഇന്നലെകളെ പുനരാവിഷ്കരിക്കുന്ന ഒരു ഉത്തമ ഉദാഹരണമാണ് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ളത്.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് ബിന്ദു ആമാട്ട്.